നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതി കൃഷ്ണമംഗലത്തിൽ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇറങ്ങി ദേവമംഗലത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബാലന് ദേവമംഗലത്തിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും ഗോമതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. തന്റെ ബാലേട്ടൻ തനിച്ചാണല്ലോ എന്നൊരു ചിന്ത ഗോമതിയെ വേട്ടയാടുവാണ്. പിന്നീട് കുറെ സമയം അവിടെ ഇരുന്നിട്ട് ബാലനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഗോമതിക്ക് വല്ലാത്തൊരു സങ്കടമായി. അങ്ങനെ ബാലനകത്തെ എന്നിങ്ങനെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആര്യൻ വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛാ, അച്ഛൻ പുറത്തെ കാറ്റൊക്കെ നന്നായിട്ട് കൊണ്ടുവന്ന് ചോദിക്കാം. എന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല, പുറത്ത് നന്നായിട്ട് കാറ്റൊക്കെ ഉണ്ടായിരുന്നു, അച്ഛൻ പുറത്തു പോയി നിൽക്കുന്ന കണ്ടായിരുന്നു പറയാം. ഉം ഞാൻ കാറ്റ് കൊണ്ടായിരുന്നു പറയണ. അല്ല, ആ സമയത്ത് അപ്പുറത്തുനിന്ന് ആരെങ്കിലും കണ്ടായിരുന്നോന്ന് ചോദിക്കും. ആരെ? അച്ഛന് മനസ്സിലായില്ലേ ആരെയാന്നോ? എടാ, അപ്പുറത്തുള്ളൊരു കൃഷ്ണമംഗലക്കാരല്ലേ, അവര് നമ്മളെ ശത്രുക്കളല്ലേന്ന് ചോദിക്കും. ആ ശത്രുക്കളുടെ ഇടയിൽ ഒരു മിത്രമില്ലേന്ന് ചോദിക്കണം. മിത്രം ആര്? എന്റെ അമ്മ. ദേ ആര്യ, നീ വെറുതെ ഇരിക്കണം കേട്ടോന്ന് പറയണം. ദേ അച്ഛാ വേണ്ട, എനിക്ക് മനസ്സിലായി, അമ്മ അവിടെ നിന്ന് നോക്കുന്നത് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പറയണം. എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് അച്ഛനില്ലാതെ പറ്റില്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ദേ അവളെ കുറിച്ച് സംസാരിക്കാനെ മിണ്ടായിരുന്നോണെന്ന് പറയാം. അതൊന്നും ശരിയാകത്തില്ല, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയും, അച്ഛൻ കേട്ടേ മതിയാവുള്ളൂന്ന് പറയണം. ആര്യ മര്യാദയ്ക്ക് ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോണെന്ന് പറയാം. ഇറങ്ങിപ്പോനോ? ഇത് അച്ഛന്റെ മുറി മാത്രമല്ല, അമ്മയുടെ കൂടെ മുറിയാ, പിന്നെ ഞാനെങ്ങനെ ഇറങ്ങിപ്പോന്നേ? അച്ഛന്റെ അവകാശം മാത്രമല്ല എന്ന് പറയണം. ബാലന് മനസ്സിലായി ആരും പോവില്ല എന്നുള്ള കാര്യം. പിന്നീട് ആര്യം ബാലനോട് പറഞ്ഞു, എന്താ അച്ഛാ അത്? ഏ അച്ഛൻ ഇങ്ങനെ അങ്ങ് തുടങ്ങി എങ്ങനെ ശരിയാന്നേ? അമ്മ ഇവിടെ ഇല്ലാതെ എല്ലാ എന്തെങ്കിലും കാര്യം ശരിയാവോ? അമ്മയുടെ ഓർമ്മകളാ അച്ഛൻ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അറിയാം. അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എപ്പോഴും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമായിട്ട് ഒരു നൂറ് വട്ടം നടക്കും. അത് മാത്രമാണോ, അമ്മയുടെ പ്രസൻസ് ഇവിടെ എല്ലാത്തിടത്തും ഉണ്ട്. അമ്മ ഇവിടെ ഉണ്ടെന്നൊരു ചിന്ത എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നേ. കാരണം അമ്മയുടെ കൈകൾ ഓരോ മുക്കും മൂലയിലും എപ്പോഴും കാണുന്നു പറയണ. അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മ സ്വന്തമായിട്ട് ഇന്നുവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എല്ലാം അച്ഛൻ്റെ മക്കളുടെ ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക്. അച്ഛൻ എന്ത് പറയണു അത് അമ്മയുടെ ഇഷ്ടത്തിനൊരു കറി പോലും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ അച്ഛൻ്റെ ഇഷ്ടത്തിനും മക്കളുടെ ഇഷ്ടത്തിനും ചെയ്യാറുള്ളത്. അത് മാത്രമാണോ ഏ അമ്മ തരുന്ന ആ ഒരു ഇതിന്റെ സ്നേഹത്തിന്റെ അതാ അച്ഛനത് അറിയുന്നില്ലേന്ന് ചോദിക്കുവാണ്. അമ്മയില്ലാതെ വന്നു കഴിയുമ്പോഴെങ്കിലും അത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അച്ഛനിത് എന്ത് ഭാവിച്ചാന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലൻ പറഞ്ഞു, ആര്യ ഇതിനെക്കുറിച്ച് നീ ഇനി സംസാരിക്കണ്ടെന്ന് പറയണം. സംസാരിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിക്കും അച്ഛാ, എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ ഗുരുവായൂർ നടന്ന സംഭവങ്ങളെക്കുറിച്ച്. ഉം ഗുരുവായൂര് എന്റെ മിത്രയുടെ കല്യാണം നടത്തുന്ന അമ്മ തന്നെയാ, ശരി സമ്മതിച്ചു. പക്ഷെ അതെന്തിനു വേണ്ടിയിട്ടാന്ന് അച്ഛൻ ചിന്തിച്ചോ? ഒരുപക്ഷെ അന്ന് ആ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ മിത്ര ഇന്ന് ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. അവിടുത്തെ സ്വർണവും പണവും ഒന്നും കണ്ടിട്ടില്ല, സ്വത്തും മോഹിച്ചിട്ടല്ല മിത്രയുടെ എന്റെ വിവാഹം നടത്തിയതമ്മ.
പിന്നെ അവരോട് അടുപ്പം കൂടാനോ അതിനൊന്നും വേണ്ടിയിട്ടല്ല, മിത്രയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാ. മിത്രയുടെ ജീവൻ രക്ഷിച്ചുകൊണ്ട് അവിടുത്തെ മിത്രയുടെ അച്ഛൻ്റെ അമ്മയുടെയും ജീവനും കൂടെ രക്ഷപ്പെടുത്തിയത്. അല്ലായിരുന്നെങ്കിലോ മിത്രയ്ക്ക് എന്തേലും സംഭവിച്ചു പോയാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അല്ലെങ്കിൽ തന്നെ അന്ന് മുതൽ അവിടുന്ന് വന്നതിന് ശേഷമുള്ള അമ്മയുടെ ആ സ്വഭാവം അച്ഛനെ ഓർത്തു വെക്കേ ഓരോ നിമിഷം നെഞ്ചിനകത്തൊരു ബോംബിട്ട് നടക്കുന്നൊരവസ്ഥയായിരുന്നു അമ്മയ്ക്ക്. അച്ഛനോട് കള്ളത്തരം കാണിച്ചല്ലോ, അത് പറയാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത അമ്മയുടെ മനസ്സിനെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുമായിരുന്നു. അമ്മയ്ക്ക് അതിനകത്ത് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പാവ അമ്മ ഓരോ നിമിഷം ഉരുകി ഉരുകിയ കഴിഞ്ഞോണ്ടിരുന്നേ. അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല, അമ്മ ഇതിനകത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അമ്മ ആ സമയത്ത് അങ്ങനെ ഒരു ത്യാഗം ചെയ്തത് പോലും. അല്ലാതെ അമ്മയുടെ സുഖത്തിനോ സന്തോഷത്തിനോ വേണ്ടിയിട്ടല്ല. അത് അച്ഛൻ മനസ്സിലാകുന്നില്ലേ? അല്ല, ഞാനൊരു കാര്യം ചെയ്തോട്ടെ, ചോദിച്ചോട്ടെ, അമ്മ ചെയ്ത ശരിയാണോ തെറ്റാണോ എന്ന് ചോദിക്കുവാണ്. അച്ഛനെന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ബാലൻ പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണം. കണ്ടോ, നേരത്തെ ആണെങ്കിൽ ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ കൃത്യമായിട്ട് പറയും, ഉം നീ പറഞ്ഞ തെറ്റാ ആര്യാന്ന്. പക്ഷെ ഇപ്പൊ അച്ഛന് പറയാൻ പറ്റുന്നില്ല, എനിക്കിത് മതി, ഇത് മാത്രം മതി എന്ന് പറയണം. ബാലൻ എന്തോ ഒരു ചമ്മല് തോന്നി. ആര്യൻ തന്റെ മനസ്സ് പിടിച്ചെടുത്തുന്നൊരു ചിന്ത വരുവാണ്. പിന്നീട് ആര്യൻ പറഞ്ഞു, അതെ ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്താ ഏതാ ഇങ്ങനെയാന്നൊക്കെ. ഒരു കാര്യം ഉറപ്പാ, അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ അമ്മേനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്ന എന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. ബാലൻ ഇങ്ങനെ നിന്ന് ആലോചിച്ചു. ആ സമയത്ത് ഉദയഭാനു ശ്രീകലയും കൂടെ ആലോചിക്കുകയാണ്. കാരണം ചെറിയ കാര്യമൊന്നുമല്ല ആലോചിക്കുന്നേ, ദേവമംഗലത്തിന് സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്. ശ്രീകല പറഞ്ഞു, ഉദയേട്ടാ സ്വർണ്ണമൊക്കെ ഇവിടെ എവിടെയായിരിക്കും ഇരിക്കുന്നേന്ന് ചോദിക്കുക. എല്ലാം ഇവിടെയൊന്നും കാണാൻ വഴിയില്ല, ആ മീനാക്ഷിയുടെ സ്വർണം ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ. ആ പക്ഷെ ലോക്കറി വെച്ചോന്ന് അറിയില്ലല്ലോ, ഗോമതിയുടെ സ്വർണവും കാര്യങ്ങളൊക്കെ കാണത്തില്ലേ നിൽക്കും. ഉം കാണുമെന്ന് പറയാണ്. പക്ഷെ എങ്ങനെ അടിച്ചു മാറ്റും? ഉദയഭാനു പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കിപ്പൊ തന്നെ ചെല്ലാന്ന് പറയണേ. ഏയ് വേണ്ട വേണ്ട, ഇപ്പൊ പോയി തപ്പാൻ പോയിട്ടുണ്ടെങ്കിലേ ഇവിടെ ആരും ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ല. കാരണം എന്താന്ന് വെച്ചാ ഇപ്പൊ എല്ലാവരുടെ മനസ്സ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അപ്പൊ ആ സമയത്ത് ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും ഉറങ്ങാൻ സാധിക്കില്ല. നോക്കാം നമുക്ക്, അതിന് നമുക്കൊരു സമയം ഒത്തു വന്നിട്ട് നമുക്കിവിടെ സെർച്ച് ചെയ്താൽ മതി, എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടെത്തണമെന്ന് പറയണ. അത് ശരിയാ, വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇവിടുത്തെ സ്വർണ്ണമൊക്കെ കുറെ എടുക്കണമെന്ന് പറയണം. അപ്പോഴേക്കാണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി വന്നിട്ട് രണ്ടുപേരും കിടന്ന് ഉറങ്ങിയില്ലേന്ന് ചോദിക്കാം. ഇല്ല മോളെ എന്ന് ഉദയഭാനു പറയണ. അതെ ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാണ്ടെന്ന് പറയും. എന്ത് കാര്യം? എന്താ അച്ഛാ ചോദിക്കാനുള്ളേ? അതിവിടുത്തെ സ്വർണ്ണമൊക്കെ എവിടെയാ മോളെ ഇരിക്കണേന്ന് ചോദിക്കുക. ദേ അച്ഛാ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ദുരുദ്ദേശമാണോന്ന് ചോദിക്കും. ഏ ദുരുദ്ദേശോ? ഞങ്ങൾക്കോ? ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമൊന്നുമില്ല. പിന്നെ അല്ല, ഞങ്ങളുടെ ആഗ്രഹം എന്താ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ മോളെ നിനക്കറിയാലോ, ഉം നിനക്ക് മൊത്തം മുക്കുപണ്ട തന്നല്ലേ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നേ. എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു.
പിന്നെ നിന്റെ ജീവിതം കൂടെ തീർന്നു പറയാ. എന്റെ അച്ഛാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ലടി മോളെ, അങ്ങനെ എങ്ങാനും പിടിക്കപ്പെട്ടുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് പുറത്താവും. അതിനു മുമ്പ് കുറെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് നിന്റേതായിട്ട് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം, എങ്ങനെയുണ്ട്? ദേ അച്ഛാ അതൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് പറയാം. മോളെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് പറയാം. എന്നെ അതൊന്നും കിട്ടത്തില്ല, പറഞ്ഞു കേട്ടല്ലോ, മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, പിന്നെ എന്റെ കാര്യത്തിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഉദയഭാനുണ്ട് ശ്രീകല പറഞ്ഞു, അവൾ അങ്ങനെയൊക്കെ പറയും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട, എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. കിട്ടിയ ഒരു അവസരം, ഒരു നല്ലൊരു അവസരം വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അടിച്ചു മാറ്റണം എന്നൊക്കെ പറഞ്ഞൊരു തീരുമാനം എടുക്കുകയാണ് അവര്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ഭയങ്കര സങ്കടത്തോടു കൂടി തന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോവാണ് അനുശ്രീയ. ഈ സമയത്താണ് അലോക് അങ്ങോട്ടേക്ക് വരുന്നത്. അനുശ്രീയെ കണ്ടപ്പത്തിനും അലോക് പെട്ടെന്ന് ബൈക്ക് നിർത്തി. പിന്നീട് അനുശ്രീയുടെ അടുത്തേക്ക് ഇറങ്ങി വരുവാണ്. അനുശ്രീയോട് സംസാരിക്കുവാണ്. അനുശ്രീ പറഞ്ഞു, അലോകെ എൻ്റെ അമ്മ ഇങ്ങോട്ടേക്ക് വരില്ലല്ലേ, ദേവമംഗലത്തേക്ക് വരില്ലല്ലേ എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മാക്സിമം സംസാരിച്ചായിരുന്നു, പക്ഷെ അപ്പച്ചി എന്ത് ചെയ്യാൻ പറ്റും, ബാല ബാലമാമ ഒന്ന് വിളിക്കൂന്ന് പറഞ്ഞിരുന്നിട്ട് ബാലമാമ ഒന്ന് വിളിച്ചില്ലോ എന്ന് പറയാണ്. എനിക്കറിയാം ഞങ്ങൾക്ക് വേണ്ടി അലോക് നന്നായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. ഏ അതൊന്നും കുഴപ്പമില്ല അനുശ്രീ എന്നും പറഞ്ഞുകൊണ്ട് അലോക് അനുശ്രീയെ ചാക്കിലാക്കാൻ നോക്കുവാണ്. ഇതൊക്കെ എന്റെ കടമയും കൂടെ അല്ലേ, മുമ്പ് ഞാൻ പല കൊള്ളരുതായ്മകളും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ആരിനെയും അതുപോലെ ആനന്ദനെ അവരൊന്നും എനിക്ക് കണ്ണെടുത്ത കാണത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ അവരുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാകുന്നുണ്ട്. പിന്നെ അപ്പച്ചിയുടെ സ്വഭാവം അറിയാലോന്ന് പറയാ, എനിക്കറിയാം, എനിക്ക് അങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്, ഞാൻ അലോകിന്റെ കൂടെ അങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് പറയാം. അലോക് പറഞ്ഞു, ഏ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, വീട്ടിലുള്ള മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഇനി അപ്പച്ചി സംസാരിക്കാൻ കൂട്ടാക്കോലും പോലും അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, പതുക്കെ സാവകാശം അപ്പച്ചിയോട് സംസാരിച്ച് അപ്പച്ചിയുടെ മനസ്സിനെ മാറ്റിയെടുക്കുക, അതിനുശേഷം മതിയെന്ന് പറയാണ്. അല്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയാം. അധികം കാത്തിരിക്കേണ്ടി വരില്ല, ഉറപ്പായിട്ടും അപ്പച്ചി ദേവമംഗലത്തേക്ക് വരുമെന്ന് പറയാണ്. അത് കേട്ടപ്പോ അനുശ്രീ ഓർത്ത് ഇവൻ പറയുന്നതെല്ലാം സത്യമായിരിക്കുമെന്ന്. അനുശ്രീ പിന്നീട് പറഞ്ഞു, എനിക്കിപ്പം ഒരു സംഭവം സന്തോഷം സമാധാനമൊക്കെ തോന്നുന്നുണ്ട്, എന്റെ മനസ്സിൽ മനസ്സിലാക്കാനായിട്ട് അലോകിന് പറ്റുന്നുണ്ടല്ലോ, അത് മതി. പിന്നീട് അലോകിച്ചത് എങ്ങോട്ടാ? ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോവാ, വീട്ടിൽ ചെന്നിരിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. കാരണം വീട്ടില് ആ ഉദയഭാനും ശ്രീകലാൻ്റിയൊക്കെ ഉണ്ട്, എനിക്ക് അവരെ അങ്ങോട്ട് ഇഷ്ടമില്ല എന്ന് പറയണം. അതെ, കൂട്ടുകാരുടെ അടുത്തേക്കാണ് ഞാൻ ആ വഴിക്കാ പോകുന്നത്, കയറുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. കയറുന്നുണ്ടെ കയറിക്കോ, ഞാൻ നിർബന്ധിക്കൊന്നുമില്ല. അലോകിനറിയാം എന്ത് ചെയ്യണം എന്നൊക്കെ. കാരണം അലോക് വളരെ വ്യക്തമായ തീരുമാനത്തോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അനുശ്രീയെ എങ്ങനെയായിരുന്നു മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അനുശ്രീ അതിനകത്ത് വീണു. അലോക് ഭയങ്കര ഡീസന്റ് ആയിട്ട് കാണിക്കൂലേ. പിന്നീട് അനുശ്രീ പറഞ്ഞു, ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ബൈക്കിന് പിന്നിൽ കയറി നിർത്തോണ്ട് എന്നെ അവിടെ ഇറക്കി വിട്ടാൽ മതി എന്ന് പറയണ. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര മുറിയിൽ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ വന്നിട്ട് ചോദിച്ചു, മിത്ര നീ ശരിക്കും നേരെ ചൊവ്വേ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടെന്ന് നിൽക്കുക. അതെന്താ അങ്ങനെ? അല്ല നിന്നെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നില്ല, നീ എപ്പോഴും ആഹാരം കഴിച്ചാൽ കാണുന്നില്ല എന്ന് പറയാം. ഓ അതൊക്കെ ഉണ്ട്, വേണ്ട നീ എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ടെന്ന് പറയണം. അത് പിന്നെ ആര്യ ശരിക്കും കഴിക്കാൻ പോലും പറ്റുന്നില്ല അപ്പച്ചിയുടെ കാര്യം ഓർത്തിട്ട്. ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ഓർത്തിട്ട്. അതാണോ കാര്യം? അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നീ കാരണമൊന്നും അല്ലാന്ന് പറയണ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കാരണോ ആ മിഥുനെ കാണാൻ പോയത് ഞാനല്ലേ എന്നൊക്കെ ചോദിക്കണം. ഏയ് അതുകൊണ്ട് നല്ല കാര്യമല്ലേ ആര്യ ഉണ്ടായത്. ഏ അതുകൊണ്ട് അങ്കളുടെ മുന്നിൽ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ പറ്റില്ലേ? നമുക്ക് മറച്ചു വെക്കേണ്ട കാര്യമില്ലോ. ഇപ്പൊ നമ്മള് ഫ്രീ ആയില്ലേ, നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇതും പോയില്ലേ എന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ. പക്ഷേങ്കില് എനിക്കാണെങ്കിൽ അപ്പച്ചിയുടെ കാര്യം ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. പാവ അപ്പച്ചി, അപ്പച്ചിക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരിക്കും. പക്ഷെ മാമൻ അങ്കിള് തിരിച്ചു വിളിക്കാത്തോണ്ടാ വരാത്തെന്ന് പറയാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് സംസാരിച്ചൊരു തീരുമാനം എടുക്കാം. എത്രയും പെട്ടെന്ന് തന്നെ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇതിന്റെ പേര് നീ ഇനി സങ്കടപ്പെട്ടിരിക്കാനും പോകണ്ട. എന്താണെങ്കിലും സങ്കടപ്പെട്ടിരുന്നോണ്ട് പ്രത്യേകിച്ചൊരു കാര്യം ഉണ്ടാകാനും പോകുന്നില്ല. പിന്നെ ചില കാര്യങ്ങളൊക്കെ അച്ഛനോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് ആനന്ദും ആര്യനും കൂടെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് ബാലനെ വിളിക്കുവാണ്. ബാലൻ വന്നു. എന്താടാ എന്താന്ന് ചോദിക്കുകയാണ്. അതെ അച്ഛനോട് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. പ്രധാനപ്പെട്ട കാര്യങ്ങളോ? അതെന്ത് കാര്യങ്ങളാ? അത് വേറൊന്നും അല്ലാന്ന് പറയണം. അല്ല എന്ത് കാര്യാ? കാര്യം എന്താ വെച്ചാ നീ പറഞ്ഞില്ലോ എന്ന് പറയണം. അതെ പിന്നെ എന്താന്ന് വെച്ചാലേ ആകാശന്റെ കാര്യം അറിയാലോ. ആകാശൻ ഇപ്പൊ പഴയ പോലെയല്ല, നല്ല മാറ്റം ഉണ്ടച്ചാ. ആകാശൻ ഇങ്ങനെ പോയിട്ടുണ്ടെ ശരിയാകത്തില്ല എന്ന് പറയണം. ഇത് കേട്ടേക്കാൻ ബാലൻ പറഞ്ഞു, ഓ ആ കാര്യമാണോ? അതല്ല, ആകാശേന്റെ മാറ്റം എന്ന് പറഞ്ഞാൽ ആകാശേട്ടൻ ഇപ്പൊ ആടെ ആ ഉദയഭാനു അങ്കിളുമായിട്ട് ചേർന്ന് പുതിയ കട തുടങ്ങാനുള്ള പ്ലാനിങ്ങിലും കാര്യങ്ങളിലും ഒക്കെയാ. ദേ അച്ഛാ ഇനിയെങ്കിലും ആകാശേട്ടൻ നമ്മുടെ വഴിക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ കൈവിട്ട് പോകുന്നു പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഉം ഒരു കാര്യം ചെയ്യും, നിങ്ങൾ സംസാരിക്കുക, ഞാനിപ്പൊ തന്നെ വരാന്ന് പറയാണ്. അന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. അച്ഛാന്ന് പറഞ്ഞോണ്ട് ആരും വിളിച്ചെങ്കിലും ബാലൻ നിന്നില്ല. ആനന്ദ് പറഞ്ഞ്, കണ്ടില്ലേ നമ്മളുടെ വാക്ക് കേൾക്കാൻ പോലും അച്ഛൻ കൂട്ടാക്കുന്നില്ല എന്ന് പറയണം. ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. എന്തായി കാര്യങ്ങള്? അളിയനോട് ചോദിച്ചിട്ട് അളിയൻ എന്ത് പറഞ്ഞു? ഉം ബെസ്റ്റ്. അച്ഛൻ അപ്പൊ തന്നെ എഴുന്നേറ്റ് പോയെന്ന് പറയണം. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ആകാശിനെ വിളിക്കാം, നമുക്ക് ആകാശനോട് നേരിട്ട് സംസാരിക്കാന്ന് പറയണം. അങ്ങനെ ആകാശിന്റെ കഥയെ പോയി മുട്ടുവാണ്. കഥയെ മുട്ടിക്കഴിയുമ്പത്തിന് ആകാശം തുറന്ന് എന്താ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ വിളിച്ചോണ്ട് ആ ടേബിളിലേക്ക് കൊണ്ട് ഇരുത്തുവാണ്. എന്താടാ എന്താ സംസാരിക്കാനുള്ളതെന്ന് ആര്യനോട് ചോദിക്കുവാണ്. അത് പിന്നെ വേറൊന്നുമല്ല എന്ന് ആനന്ദ് പറയാണ്. ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ അറിയാലോ എന്താന്ന്. നമ്മൾ മുമ്പ് എന്ത് രസമായിരുന്നു, എല്ലാരും കൂടെ ഒരുമിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞ് ടെറസിലൊക്കെ പോയിരുന്ന്.
അതൊക്കെ നല്ല രസമുള്ള കാര്യങ്ങളല്ലായിരുന്നോ? ഇപ്പൊ നിനക്കതിനൊന്നും സമയമില്ല, നീ ഞങ്ങളോടൊപ്പം കൂടുന്ന പോലും ഇല്ലെന്ന് പറയാം. ഓ, ഇത് പറയാനാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചേന്ന് ചോദിക്കാം. ആര്യം പറഞ്ഞു, അതല്ല ആകാശേട്ടാ, ആകാശേട്ടൻ അറിയാലോ ഈ കുടുംബത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന്, അച്ഛന്റെ അവസ്ഥ എന്താണെന്നറിയാലോ. ഇതിന്റെ ഇടയ്ക്ക് ആകാശേട്ടൻ സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങാൻ പോന്നു, അങ്ങനെയൊക്കെ അതിന്റെ ആവശ്യമുണ്ടോ? അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് ചോദിക്കും. ഉം നീയൊക്കെ പറഞ്ഞു വന്നപ്പോഴേ എനിക്കറിയായിരുന്നു എന്തോ എനിക്കിട്ടുള്ളത് കൊടുക്കാന്ന്. എടാ, ഞാനൊരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ചാന്ന് പറയണം. ആകാശേട്ടാ, വെറുതെ മനുഷ്യന് ദേഷ്യം പിടിപ്പിക്കരുത്. ഏ ആകാശേട്ടൻ എന്തിനാ ഇപ്പൊ ധൃതി പിടിച്ച് ഷോപ്പ് തുടങ്ങുന്നേ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഉദയഭാനുങ്ങളോട് പറ സ്വന്തമായിട്ടൊരു കട ഇട്ടോളാനായിട്ട്. അവരുടെ പേര് തുടങ്ങട്ടെ, അവർ ചെയ്യട്ടെ. അതിന് ആകാശേട്ടൻ എന്തിനാ അതിനകത്തേക്ക് തലയിടാൻ പോണെന്ന് ചോദിക്കാം. ആകാശ് പറഞ്ഞു, അതെ ഇതിനകത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോഴേ എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. എനിക്ക് എന്താണല്ലോ ഇതിനോട് താല്പര്യമില്ല നിങ്ങളുമായിട്ട് ഈ ഒരു കാര്യം ചർച്ച ചെയ്യാനായിട്ട്. അങ്ങനെ അങ്ങോട്ട് പോയാലെന്ന് പറഞ്ഞ് ആര്യന് ആകാശിനെ കയ്യെ പിടിച്ചോടെ ഇരുത്തുവാണ്. ഞങ്ങൾ പറയുന്നത് കേട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി, അങ്ങനെ ഞങ്ങൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല ആകാശേട്ടനെ എന്നൊക്കെ പറയണം. ആ സമയം ബാലൻ മുറിയിലേക്ക് വന്നിട്ട് ആ മീനാക്ഷിയുടെ അച്ഛനെ ഫോൺ ചെയ്യുവാണ്. വിളിച്ചിട്ട് ചോദിച്ചു, രവീന്ദ്രൻ സാറല്ലേന്ന് ചോദിക്കണം. അതെ, ഞാനേ ഗോമതി സ്റ്റോഴ്സ് ബാലനാണ്, ആകാശിന്റെ അച്ഛനാന്ന് പറയണ. ആ ബാലനാണോ? എന്തൊക്കെയുണ്ട് ബാല വിശേഷങ്ങൾ? അതെ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഗോമതി പോയി കൂട്ടിക്കൊണ്ട് വരണം, അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കണം എന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, ഞാൻ അതിനു വേണ്ടിയിട്ടല്ല വിളിച്ചേ, രവീന്ദ്രൻ സാറിനോട് അത്യാവശ്യമായിട്ട് കാര്യം പറയാൻ വേണ്ടി വിളിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ എന്താന്ന് ചോദിക്കുകയാണ്. ബാലൻ അതിന് മറുപടി ഒന്നും പറയാൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.